ഇന്ത്യയിൽ വീണ്ടും കോവിഡ് വ്യാപനം കൂടുന്നു എന്നുള്ള ന്യൂസുകൾ എല്ലാവരും പത്രത്തിലൂടെ കണ്ടിട്ടുണ്ടാവും. ഈ കോവിഡ് വേരിയൻസ്, ഒമിക്രോൺ എന്ന് മുമ്പ് വന്ന കോവിഡിന്റെ ചില വേരിയൻസ്, JN.1 എന്നൊക്കെ പറയുന്ന ചില 3 വേരിയൻസ് ആണ് ഇപ്പൊ ഇന്ത്യയിൽ കണ്ടുവരുന്നത്. അപ്പൊ ഈ വേരിയൻസ് ശാസ്ത്ര സമൂഹം പഠിച്ചിടത്തോളം വളരെ ഗുരുതരമായ രോഗമുണ്ടാക്കുന്നില്ല. സാധാരണ ഒരു ഇൻഫ്ലുവൻസ പോലെ തന്നെ ജലദോഷപ്പനിയും ചെറിയ ശരീരവേദനയും ഒക്കെ ആയിട്ട് ചെറിയ ചുമയും ഒക്കെ ആയിട്ട് മാറുകയാണ് പതിവ്. നമ്മുടെ രോഗപ്രതിരോധ ശേഷി ഉയർത്തുന്ന ആന്റിബോഡീസ് എല്ലാവരുടെയും ശരീരത്തിൽ കാലക്രമേണ കുറഞ്ഞത് ഒരു കാരണമാവാം. പിന്നെ ജനിതകമായി വൈറസിന് വരുന്ന മാറ്റവും ഒരു കാരണമാവാം. പക്ഷെ ഇതുവരെ ഇന്ത്യയിൽ ഇപ്പൊ വ്യാപനം നടക്കുന്ന കോവിഡ് ഗുരുതര സ്വഭാവത്തിലുള്ള രോഗവും മരണത്തിലേക്ക് നയിക്കുന്ന കോവിഡ് ഇൻഫെക്ഷൻസും ഉണ്ടാക്കുന്നില്ല എന്ന് തന്നെയാണ് ശാസ്ത്ര സമൂഹം കണക്കാക്കുന്നത്. പക്ഷേ മാസ്കുകളുടെ ഉപയോഗം വീണ്ടും നമ്മൾ ഒന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് തിരക്കുള്ള സ്ഥലങ്ങളിലും അടഞ്ഞ മുറികളിലും മാസ്ക് ഉപയോഗിക്കുന്നത്, രോഗപ്രതിരോധ ശേഷി കുറവുള്ളവർ എല്ലായിടത്തും തന്നെ മാസ്ക് ഉപയോഗിക്കുന്നതും നല്ലതായിരിക്കും.